ചിരിക്കാതെ വയ്യ എന്ന് പറയുന്നത് 100% ഞാൻ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. അതായത് ഞാനിപ്പോൾ ചിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? നമ്മുടെ പാവം ദിവ്യേനെ തൊട്ടാൽ പൊള്ളുന്ന ആർക്കറിയാം? പി ശശിക്കാണ്. പി ശശിക്ക് അപ്പം തന്നെ പൊള്ളുന്നത് എന്തുകൊണ്ടാണെന്ന് അവർ തമ്മിൽ പറയട്ടെ, ഞാൻ പറയില്ല. കാരണം ഇവർ പി ശശിയെക്കുറിച്ച് അതേപോലെ ദിവ്യയെക്കുറിച്ച് ഒരു വീഡിയോ ആര് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്? നമ്മുടെ ഒരു പത്രപ്രവർത്തകനായ അവതാരകനായ രാജൻ ജോസഫ്. രാജൻ ജോസഫ് അദ്ദേഹം ഒരു വീഡിയോയിൽ വേറെ ഒന്നും തന്നെ പറഞ്ഞില്ല. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ വീഡിയോയിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം. അതായത് രാജൻ ജോസഫ് പറഞ്ഞത് ദിവ്യയുമായിട്ട് അടുത്ത ബന്ധമാണ് ആർക്കുള്ളത്? പി ശശിക്കെന്ന്. അത് ഞാനും പറഞ്ഞില്ലേ. പക്ഷേ പി ശശി മഹാമോശക്കാരനാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പി ശശിയുടെ വെടിക്കെട്ട് സാധനങ്ങൾ എൻ്റെ ഓഫീസിൽ നിന്ന്, ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് 1999 ജൂൺ 30-ാം തീയതി അർദ്ധരാത്രിയാണ് എടുത്തുകൊണ്ടുപോയത്. ഇത് വെറുതെ പറയുന്നല്ല, റെക്കോർഡാണ്, കോടതിയിലെ രേഖയാണ്. കോഴിക്കോട് കോടതിയിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് എൻ്റെ ഓഫീസിൽ അർദ്ധരാത്രി പോലീസ് കയറി ഓഫീസ് സീൽ ചെയ്തു എന്ന് പറയുന്ന കാര്യം ആരാ പറഞ്ഞറിയോ? പത്മകുമാർ. പത്മകുമാർ പറഞ്ഞെന്താ? പത്മകുമാർ ഏത് പത്മകുമാർ എന്നറിയാം? അന്ന് കോഴിക്കോട് പോലീസ് കമ്മീഷണറായിരുന്ന, ഇപ്പോൾ DGP ആയി, അദ്ദേഹത്തിന് DGP സ്ഥാനം കൊടുക്കാതെ മൂലക്കിരുത്തിയ സരിതാ നായരുമായുള്ള പ്രശ്നം കാരണം അദ്ദേഹം മൂലക്കിരുത്തിയ DGP Padmakumar കൃത്യമായി കോടതിയിൽ കൊടുത്ത രേഖ എന്താ അറിയോ? എനിക്ക് തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായിരുന്ന അരുൺകുമാർ സിൻഹ, അദ്ദേഹം മരിച്ചുപോയി, ഞാനായി നല്ല ബന്ധമായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ കള്ളൻ പി ശശിയാണ് എന്നെ കുടുക്കിയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നന്ദകുമാറിനെ കള്ളക്കേസിൽ കൊടുക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹം അവിടുന്ന് പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷന് കൊടുത്തു എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഡൽഹിയിൽ പോയി അവിടുന്ന് മരിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം അന്ന് EK Nayanar ഭരണകാലത്ത് തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായിരുന്നു. അങ്ങനെ ആ കേസിൽ എന്തായി? തിരുവനന്തപുരത്ത് ഒരു ഫാക്സ് സന്ദേശം, നന്ദകുമാറിൻ്റെ ഓഫീസും വീടും നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യണം, നന്ദകുമാറിനെ ശോഭനാ ജോർജിൻ്റെ പരാതിയിലൊരു തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേസെടുത്തിട്ടുണ്ട് 144/1999 എന്ന നമ്പറിൽ, അതുകൊണ്ട് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ ഓഫീസ് റെയ്ഡ് ചെയ്ത് സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞു. രാത്രിക്ക് രാത്രി എന്തൊക്കെയാണ് പിടിച്ചെടുത്തത്? ശോഭനാ ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ്, ഇത് റെക്കോർഡാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. ശോഭനാ ജോർജിൻ്റെ അടിപൊളി ബ്ലൂ ഫിലിം കാസറ്റ് എൻ്റെ ഓഫീസിൽ നിന്ന് പോലീസ് എടുത്തു. അതേപോലെ ഈ പി ശശിയുടെ സാധനങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് വനിതാ പോലീസ് ഓഫീസർമാർ, ചില വനിതാ നേതാക്കന്മാർ ഈ ഡിങ്കാൾഫി നടത്തിയത് എവിടെയാണ്? മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ വെച്ചിട്ട്. ഏത് മുഖ്യമന്ത്രി? EK നായനാരുടെ കാലത്ത്, ഈ മുഖ്യമന്ത്രിയുടെ കാലത്തല്ല. അപ്പോൾ ഈ പറയുന്ന പി ശശി എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പാർട്ടി അന്വേഷണ കമ്മീഷൻ പിന്നെ നടന്നു, അതിൽ പിടിച്ചു. എന്ത്? തളിപ്പറമ്പ് MLAയുടെ മകളെ കയറി പിടിച്ചു എന്നുള്ളത്, അതേപോലെ ഒരു DYFI നേതാവിനെ മകളെ ഭാര്യയെ കയറി പിടിച്ചു എന്നുള്ളത്, അതിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയെടുത്തത് അറിയാമോ? ക്രൈം അതിനെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അതിൽ വിജയരാഘവനും അതേപോലെ വൈക്കം വിശ്വനും ഹാജരായില്ല. അവരാണ് ഈ അന്വേഷണ കമ്മീഷൻ നടത്തിയ പാർട്ടീൻ്റെ ഉള്ളിൽ. അവർ തയ്യാറാക്കിയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പാർട്ടീൻ്റെ കൈവശമാണ്. അത് ഹാജരാക്കാൻ വേണ്ടി ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. അപ്പോൾ അവർ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങി. പിന്നെ എനിക്ക് തെളിവുണ്ടോ? അത് അദ്ദേഹം അത് അപ്പം എന്തായി? അത് തള്ളി. തള്ളിയപ്പോൾ എന്താ പറഞ്ഞത്? കുറ്റവിമുക്തനാക്കി എന്നാണ്. എങ്ങനെയാണ് കുറ്റവിമുക്തനാവുക? എൻ്റെ കേസിൽ ആവശ്യമായ രേഖ ഇല്ലാത്ത വരാത്തത് കൊണ്ടാണ്, അത് പാർട്ടിയുടെ കൈവശമുള്ളത് കൊണ്ടാണ് കുറ്റവിമുക്തനാവുക. അല്ല, തള്ളിയതാ കേസ്, കുറ്റവിമുക്തനാക്കിയില്ല. പാർട്ടി അദ്ദേഹത്തെ CPM party അന്വേഷണ കമ്മീഷൻ കള്ളനാണെന്നും പെരുങ്കള്ളനാണെന്നും പെണ്ണുപിടിയനാണെന്നും കൃത്യമായ രേഖ ഉണ്ടാക്കിയ ശേഷം എൻ്റെ പേരും പറഞ്ഞിട്ട് അദ്ദേഹത്തെ പാർട്ടിയിലെടുത്ത ചരിത്രമാണ് കേരളത്തിലുള്ളത്. ആ പി ശശി ദിവ്യയുമായിട്ട് അടുത്ത ബന്ധമാണെന്ന് പറയുമ്പോൾ ദിവ്യ മോശക്കാരിയാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ ദിവ്യ ഈ കേസിൽ പ്രതിയാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ദിവ്യ മറ്റു തരത്തിൽ അവരെന്തെങ്കിലും മോശമാണ്, അവർ പി ശശി ഡിങ്കോൾഫിയാണെന്നൊന്നും ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഈ പി ശശി എന്ന് പറഞ്ഞാൽ മഹാവൃത്തികെട്ട മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം, പെണ്ണുപിടിയനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പിണറായി വിജയനെ എങ്ങനെയും തള്ളിയിട്ടിട്ട് അദ്ദേഹം ആ സ്ഥാനത്ത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് കയറിക്കൂടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം എല്ലാ നേതാക്കന്മാരുടെയും സകല ഡിങ്കോൾഫി കഥകളും റെക്കോർഡുകളും ഫോൺ സംഭാഷണവും എല്ലാം ചോർത്തിയെടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ആളാണ് ഈ ഡിങ്കോൾഫി നേതാവ്. ആര്? പി ശശി. അങ്ങനെയുള്ള ഡിങ്കോൾഫി നേതാവ് പി ശശി ഈ ദിവ്യയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിനാണ് നമ്മുടെ രാജൻ ജോസഫിനെ നെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്താണ്? കലാപമുണ്ടാകും എന്നൊക്കെയാണ്. അവിടെ രാജ്യത്ത് കലാപമുണ്ടാകും എന്നാണ്. നോൺ ബെയിലബിളായ വകുപ്പ് പ്രകാരം അദ്ദേഹത്തിനെതിരെ കണ്ണപുരം പോലീസ് കേസെടുത്തു. കണ്ണപുരം പോലീസ് കേസെടുത്ത ശേഷം എന്ത് ചെയ്തു? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സകല സ്ഥലത്തും പോലീസിനെ അയച്ചു. സകല സ്ഥലത്തും തെരഞ്ഞു. പക്ഷേ അദ്ദേഹം ഒളിവിൽ പോയി. ഒളിവിൽ പോയ ശേഷം അവസാനം അദ്ദേഹം നിസാർ അഹമ്മദ് എന്ന് പറയുന്ന ദിവ്യയ്ക്ക് ആദ്യം ബെയിൽ നിഷേധിച്ച, രണ്ടാമത് ബെയിൽ കൊടുത്ത, ആദ്യം മുൻകൂർ ജാമ്യം നിഷേധിച്ച, പിന്നീട് മുൻകൂർ ജാമ്യം കൊടുത്ത ബഹുമാന്യനായ നിസാർ അഹമ്മദ് എന്ന് പറയുന്ന ജഡ്ജ് വളരെ കൃത്യമായി പറഞ്ഞു, ഈ കേസിൽ സെക്ഷൻ BNSന് 79 യോജിക്കാമായിരിക്കാം, പക്ഷെ മറ്റേത് യോജിക്കുന്നില്ല, കലാപമുണ്ടാക്കുമെന്ന് പറഞ്ഞത്. രാജ്യത്ത് കലാപമുണ്ടാകും, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നോൺ ബെയിലബിളായ വകുപ്പ് 350 പ്രകാരം കേസെടുക്കണമെന്ന് പറഞ്ഞത് തള്ളി. എന്തൊക്കെയാ ആ വകുപ്പ് പറഞ്ഞത് നോക്കാം, എന്തൊക്കെയാ കേസ് നോക്കാം. നിസാർ അഹമ്മദിൻ്റെ സുപ്രധാനമായ വിധി, അതിനകത്ത് SHO Kannapuram police സ്റ്റേഷനാണ് എതിർകക്ഷി, രാജൻ ജോസഫാണ് എൻ്റെ അത് പ്രതിയായിട്ട് വന്നുള്ള പെറ്റീഷണറായി വന്നിട്ടുള്ളത്. അതിൽ കൃത്യമായി പറയുന്ന കാര്യം, ഈ കേസിനാസ്പദമായിട്ടുള്ള ഒരു വീഡിയോ അദ്ദേഹം പബ്ലിഷ് ചെയ്തു. ആ കേസിനാസ്പദമായ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക, എല്ലാവർക്കും കേൾക്കാം. കാരണം ആ കേസിനാസ്പദമായ വീഡിയോ കൂടിയാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്, തെളിവിനായിട്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ദിവ്യേനെ പറ്റി മോശമായിട്ടൊരു അക്ഷരം പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതൊക്കെ വകുപ്പാണ് എടുത്തറിയാമോ? Under section 79, 353(2) of BNS and section 120 O KP Act എന്ന് പറഞ്ഞിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ നിലനിൽക്കും? 120 അതിൻ്റെ അത് കൃത്യമായി കോടതി പറഞ്ഞു, ഈ കേസിൽ 120 O നിലനിൽക്കില്ല. അതായത് വെറുതെ ന്യൂസൻസെ വർത്താനം പറയാന്ന് പറയുന്ന സാധനം പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 79 നിലനിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിചാരണ കോടതി മാത്രമല്ല, അത് എവിടെ പോയാലും തള്ളിപ്പോകും. കാരണം ഈ അദ്ദേഹം ദിവ്യയായിട്ട് എന്താ ഇല്ലീഗൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവർ തമ്മിൽ അടുത്ത ബന്ധമാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ബന്ധമാണെന്നുള്ള കാര്യമായതുകൊണ്ടാണല്ലോ ദിവ്യയുടെ കേസ് വന്നപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ പരാതി പ്രശാന്ത് കൊടുത്തു എന്ന് പറയുന്നൊരു സംഭവം വന്നത്. മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, ഈ നവീൻ ബാബു കൊല്ലപ്പെട്ട ശേഷം ഒരു പരാതി നേരത്തെ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തിരുന്നു എന്ന് പ്രശാന്ത് പറയാൻ കാരണം എന്താ അത്രയും ഉറച്ചിട്ട്? അതിനർത്ഥം അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല എന്ന് തെളിഞ്ഞു. തെളിഞ്ഞപ്പോൾ പിന്നെ എന്തായി? ഒരു പരാതി പിന്നെ ഉണ്ടാക്കി AKG സെൻറ്ററിൽ വെച്ച്. AKG സെൻറ്ററിൽ ഉണ്ടാക്കിയ ശേഷം പിന്നീട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിച്ചു. പി ശശിയാണല്ലോ പോലീസിനെ നോക്കുന്നത്. അതിൽ ഇദ്ദേഹം ഒരു 98,500 രൂപ നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന ഒരു കള്ളപ്പരാതിയായിരുന്നു. ആ പരാതി നേരത്തെ കിട്ടിയെന്ന് പറയുന്ന ഒരു പ്രചരണം ഉണ്ടാക്കിയെങ്കിലും ഒപ്പിട്ടതും എഴുതിയതെല്ലാം വേറെ ആളായിപ്പോയി. പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാളായിപ്പോയി. പിന്നെ പ്രശാന്തൻ പറഞ്ഞ എന്താ പറയുക, എനിക്ക് രണ്ട് ഒപ്പുണ്ട്, ഒന്ന് രണ്ടും ഒറിജിനലാണെന്നാണ്. ഏതെങ്കിലും ലോകത്തിൽ ആരെങ്കിലും പറയോ വിചിത്രമായ വാദങ്ങൾ? അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് പി ശശിയാണെന്ന് മനസ്സിലായല്ലോ. അപ്പം ദിവ്യയെ ഈ നവീൻ ബാബു കൊല്ലപ്പെട്ട ശേഷം ദിവ്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫോൾസ് സ്റ്റോറിൻ്റെ പിന്നിൽ ആരാണ്? പി ശശിയാണ്. രണ്ട്, ഈ സംഭവം നടന്ന ശേഷം എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം അട്ടിമറിച്ചത്? അതും പി ശശിയുടെ കൈവശമാണ്, കൈയാണ്. കാരണം പി ശശി അറിയാതെ ഒരു പോലീസിൽ ഒരു അനക്കമുണ്ടായില്ല. പോലീസ് അനങ്ങണമെങ്കിൽ പി ശശി വിചാരിക്കണം. കുടുംബം വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം അട്ടിമറിച്ചത് ആരാണ്? പി ശശിയാണ്. യഥാർത്ഥത്തിൽ MV ജയരാജന് കൈയുണ്ടായിരിക്കാം. പി ശശി മുകളിൽ നിന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ പി ശശി എന്ന് പറയുന്ന പോലീസിനെ നിയന്ത്രിക്കുന്ന തട്ടിപ്പ് വീരനായ മാഫിയ തലവനായ പി ശശി എന്ന് പറയാൻ എനിക്ക് എൻ്റെ തെളിവുണ്ട്. ഞാൻ എൻ്റെ കേസിലെ പ്രതിയാണ് പി ശശി. തിരുവനന്തപുരം CJM കോടതിയിലെ ഒന്നാം പ്രതി പി ശശിയാണ്. അങ്ങനെയുള്ള പി ശശി യുടെ നിർദ്ദേശപ്രകാരമാണ് പോസ്റ്റ്മോർട്ടം വേഗം അട്ടിമറിച്ചത്. ബന്ധുക്കൾ വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്താൻ പാടില്ല, രക്തബന്ധമുള്ള ആളുകൾ വന്ന് ഒപ്പിട്ട് കൊടുക്കണം. അതേപോലെ ഇൻക്വസ്റ്റ് നടത്തണമെങ്കിൽ, മാസ്റ്റർ നടത്തണമെങ്കിൽ കുടുംബം വേണം. കുടുംബം വരുന്നതിന് മുമ്പ് ഇത്ര ധൃതി പിടിച്ചിട്ട് എന്താണ് മണ്ണാങ്കട്ടി ഉണ്ടാവാൻ പോകുന്നത്? ഒന്നുമില്ല. നവീൻ ബാബുവിൻ്റെ മരണം നടക്കുന്നതിന് മുമ്പ് നടന്ന ഉടനെ എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ ദിവ്യയെ അറസ്റ്റ് ചെയ്യാഞ്ഞത്? ദിവ്യയെ അറസ്റ്റ് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണ്? അവിടെ ആദ്യം പറഞ്ഞു, അവിടെ ആത്മഹത്യാ കുറിപ്പുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ഇവിടെ പോയി ആത്മഹത്യാക്കുറിപ്പ്? അപ്പോൾ ആത്മഹത്യാക്കുറിപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇതൊരു കൊലപാതകമാണ്. കുടുംബവുമായിട്ട് വളരെ അടുത്ത രാത്രി വരെ സംസാരിച്ചു എന്ന് പറയുന്ന നവീൻ ബാബു കൊല്ലപ്പെട്ടു എന്ന്, മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ പി ശശിയെ പോലുള്ള പൊട്ടന്മാർക്ക് മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് മാത്രം കരുതുക. കേരളത്തിലെ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല. പി ശശി വിചാരിക്കുന്ന നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ പൊട്ടന്മാരാണ്, ഞാൻ വലിയ മഹാനാണെന്ന്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കല്ലാതെ വേറെ ആർക്കെങ്ങനെ ബോധോദയം ഉണ്ടാകുമോ? ഇത് സുപ്രീം കോടതി വരെ പോകാൻ പോകുന്ന കേസാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബം പോയില്ലെങ്കിൽ ഞാൻ പോകും സുപ്രീം കോടതി വരെ. കാരണം നവീൻ ബാബുവിൻ്റെ ഒരു കുടുംബം എന്ന് പറയുന്നത് തീർത്തും സത്യസന്ധരായ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന, ഈ രാജ്യത്ത് നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ അത്താണിയെയാണ് കൊന്നത്. ആ കൊന്നതിന് ശേഷം ആ കുടുംബം അനാഥരായി. ആ രണ്ട് കുട്ടികൾ അനാഥരായി. രണ്ട് പെൺകുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന, ഗവൺമെന്റിന് വേണ്ടി സേവനം ചെയ്യുന്ന ആളാണ്. AD Naveen Babu ഇത്രയും കാലം സേവനം ചെയ്ത ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. 5 പൈസ കൈക്കൂലി വാങ്ങാത്ത അദ്ദേഹത്തെ കൈക്കൂലിക്കാരനാക്കുക എന്നുള്ളത് പി ശശിയുടെ തന്ത്രമാണ്. എന്നെ നേരത്തെ കള്ളക്കേസിൽ കൂടി അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അശ്ലീല പത്രപ്രവർത്തകനാണ്, ഞാൻ ബ്ലാക്ക് മെയിലറാണ് എന്നൊക്കെ ഉണ്ടാക്കിയത് ഈ പി ശശിയാണ്. ആദ്യമായി ഒരു കള്ളപ്പരാതി എഴുതിയുണ്ടാക്കി ശോഭനാ ജോർജിൻ്റെ പേരിൽ കള്ളപ്പരാതി എഴുതിയുണ്ടാക്കിയത് ഈ പി ശശിയാണെന്ന് ശോഭനാ ജോർജ് തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അറിയില്ല, പി ശശിയാണ് ക്രൈം നന്ദകുമാറിനെതിരെ പരാതി ഉണ്ടാക്കി എനിക്കിന്നെ തന്നിട്ട് മുഖ്യമന്ത്രി ഇ കെ നായനാർക്ക് കൊടുപ്പിച്ചത് എന്ന് അവർ പലരോടും പറഞ്ഞിട്ടുണ്ട്. അതിന് തെളിവുണ്ട്. അങ്ങനെയുള്ള പി ശശി എന്തും ചെയ്യും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുമ്പോൾ പിണറായി വിജയനെ പോലെ മാഫിയ തലവൻ എന്ന് ഞാൻ പറഞ്ഞാൽ അത് വെറുതെ പറയുന്നതല്ല. ഹൈക്കോടതിയിൽ ജസ്റ്റിസ് സുകുമാരൻ കൊടുത്ത കേസിൽ അതിൽ അദ്ദേഹം കുറ്റം സമ്മതിച്ചിട്ട് ഞാൻ മാഫിയ തലവനാണെന്ന്. അങ്ങനെയുള്ള മാഫിയ തലവനായ പിണറായി വിജയൻ്റെ വലങ്കൈയായി ഇത്രയും പെണ്ണുപിടിയനായ പി ശശിയെ കൊണ്ടുവരണമെങ്കിൽ എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ഇത്തരം തട്ടിപ്പുകളെന്ന് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയുള്ള പി ശശി, ഡിങ്കാൾഫി പി ശശി, അതായത് എൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാസറ്റുകളാണ്, സെക്സ് കാസറ്റുകളാണ് കടത്തിക്കൊണ്ടുപോയത്. അതിനെ ഞാൻ കൃത്യമായി കോടതി മൊഴി കൊടുത്തിട്ടുണ്ട്. ആ ശശിയുമായിട്ട് ശശിക്ക് ഈ ദിവ്യയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിഹിത ബന്ധമെന്ന് ആരും പറഞ്ഞിട്ടില്ല, അശ്ലീല ബന്ധമെന്ന് പറഞ്ഞിട്ടില്ല, ലൈംഗിക ബന്ധമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെന്ത് ബന്ധമാണ്? ആ ബന്ധം എന്ന് പറഞ്ഞാൽ ഇത്തരം കേസുകളിൽ അട്ടിമറിക്കുന്ന ബന്ധം എന്നാണ് രാജൻ ജോസഫ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്ത സ്റ്റോറികളിൽ അത്തരം കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ദിവ്യയെ വേറെ അർത്ഥത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ദിവ്യ കാണാൻ സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർ വേറെ മോശക്കാരിയാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അത് പറയാനുള്ള നമുക്ക് അവകാശമില്ല. അതിന് തെളിവ് വേണം. തെളിവില്ലാത്ത കാര്യം ഒരാളെ പറ്റി പറയാൻ പാടില്ല. തെളിവുണ്ടെങ്കിൽ ഏത് അറ്റം വരെ പറയും. നമുക്കറിയാം, ശ്വേതാ മേനോൻ ഈ അടുത്ത കാലത്ത് എന്നെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തു. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോക കോണ്ടത്തിൻ്റെ സെക്സ് വീഡിയോയിൽ അഭിനയിച്ചു, ഞാൻ ഹോട്ടസ്റ്റ് സെക്സിയസ്റ്റ് വുമണാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ കൈവശമുള്ളതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇതറിയാത്ത പൊട്ടൻ ശശി ശ്വേതാ മേനോൻ്റെ പേരും പേരിൽ എൻ്റെ പേരിൽ കള്ളക്കേസ് എടുത്തു, എന്നെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഈ രേഖ ഹാജരാക്കിയപ്പം കോടതി പറഞ്ഞു, കോടതി എനിക്ക് അപ്പം തന്നെ ജാമ്യം തന്നു. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പി പി ദിവ്യയെക്കുറിച്ചും പി ശശിയെക്കുറിച്ചും തൊട്ടപ്പോൾ, ദിവ്യയെ തൊട്ടപ്പോൾ പി ശശിക്ക് വേദനിച്ചു. രാജൻ ജോസഫിനെ പിടിക്കാൻ പോയി. അവസാനം കോടതി പറഞ്ഞു തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഓർഡറാണിത്. അതിലേറ്റവും അവസാനം പറഞ്ഞ കാര്യം കൂടി ഞാൻ വായിക്കാം. അതിൽ ഓർഡറിൻ്റെ അവസാനം കൃത്യമായി ബെയിൽ കണ്ടീഷൻ പറഞ്ഞു. സാധാരണ ഒരു ബെയിൽ കണ്ടീഷൻ 50,000 രൂപ കൊടുത്തിട്ട് 50,000 രൂപേൻ്റെ ബോണ്ട് കൊടുക്കണമെന്ന് മാത്രമല്ല, പോലീസ് സ്റ്റേഷൻ പോയാൽ രണ്ട് ആൾ ജാമ്യം പോയി ആധാർ കാർഡും പോയി പോയാൽ ജാമ്യം കിട്ടും. രണ്ടാമത് ഈ ബെയിൽ കണ്ടീഷനുള്ള ഒരു മാസം അത്ര സമയമുണ്ട്. ആ സമയം വരെ പോയിട്ട് വേറെ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. കുറ്റകൃത്യം എന്ന് പറയുന്നത് എന്താണ്? ഇത് പോയിട്ട് ഹൈക്കോടതി കൊടുത്താൽ 79 വകുപ്പ് ഇല്ലാതെയാവും എന്ന് എനിക്കറിയാം. അപ്പം അതിനെപ്പറ്റി ഡീറ്റെയിൽ ചെയ്യാൻ പിന്നീട് പറയാം. 79 വകുപ്പിനെ പറ്റി പറയാം. So in the light of the above rulings and the facts of the case, one can see that the alleged act done by the petitioner would not attract section 353(2) of BNS. 353 2 BNS എന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ആണ്. അതായത് ഇദ്ദേഹത്തെ പിടിച്ച് ആത്താക്കി ജയിലിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. It attracts only section 79 എന്ന് പുറമെ തോന്നുന്നതാണ്. കൃത്യമായി വാദത്തിലെ വിചാരണ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കേസേ നിൽക്കില്ല. കൃത്യമായി തെളിവുകളുണ്ട്. BNS and is bailable. So for the above reasons, I am inclined to allow this petition, but of course with conditions. Condition വലിയ കണ്ടീഷൻ ഒന്നല്ല. കണ്ടീഷൻ എന്താണ്? In the event of arrest, arrest നടക്കുകയാണെങ്കിൽ, പോലീസ് സ്റ്റേഷൻ പോയി അറസ്റ്റ് നടക്കുകയാണെങ്കിൽ തെളിവ് അങ്ങനെ തോന്നുകയാണ് 50,000 റുപ്യ ബോണ്ട്, രണ്ട് ആൾ ജാമ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിനും കറടച്ച കടലാസൊന്നും ആവശ്യമില്ല. The petitioner shall appear before the investigating officer every Monday and Thursday. 2 ദിവസം പോയി 10 മണിക്കും 11 മണിക്കും ഇടയിൽ പോയിട്ടൊന്ന് ഹാജരാവണം. അവിടെ പോയിട്ട് എന്താ ഹാജരാവുക എന്നല്ലാതെ എൻ്റെ കേസിലൊക്കെ ഞാൻ പോയി അവിടെ പോയി പോലീസ് ഓഫീസർമാരോട് അവരവിടെയുള്ള ഏതെങ്കിലും കേസ് അന്വേഷിക്കാൻ പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന കേസ് ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കാറ്. അവിടെ വേറെ ഡിസ്കഷൻ ഒന്നും ഉണ്ടാവാറില്ല. കാരണം എന്നെ പറ്റിയെല്ലാം കള്ളക്കേസാണ്. വീണ ജോർജിനെ കുറിച്ച് എന്ന് പറയുന്നത് പ്യുവർ കള്ളക്കേസ്. എന്നെ 7 ദിവസം ജയിലിൽ കടത്തിയ കേസാണ്, പ്യുവർ കള്ളക്കേസ്. അഞ്ജു വിജയ പ്രദീപ് എന്ന് പറയുന്ന SC/STക്കാരി ആയതുകൊണ്ട് മാത്രം അവരെ ഞാൻ മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തൊരു കേസിൽ അവർ തന്നെ ഹൈക്കോടതി കൊടുത്തു ഞാൻ നല്ലതേ അവരെ പറ്റി പറഞ്ഞിട്ടുള്ളൂ എന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കേസിൽ ഹൈക്കോടതി പറഞ്ഞെന്താ, എനിക്കെതിരെ യാതൊരു തെളിവില്ല എന്നാണ്. ആ കേസിൽ പോലും 34 ദിവസം എന്നെ ജയിലിൽ കിടത്താൻ പറ്റി. കാരണം എനിക്ക് ജയിലിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെയുള്ള സംഭവങ്ങളൊക്കെ പഠിക്കാനും ഒരു പത്രപ്രവർത്തകനെ ജയിലിലൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ. കാരണം ജയിലിൽ പോയ അനുഭവങ്ങൾ ഒരു പത്രപ്രവർത്തകനുണ്ടാവണം. എന്താണ് ജയിൽ, ജയിലിനുള്ളിൽ എന്താണ് നടക്കുന്നത്, ഇത് പുറം ലോകം അറിയണം. ഞാനൊരു പുസ്തകം തന്നെ എഴുതുന്നുണ്ട് ജയിൽ എന്താണെന്നുള്ളത്. 3 ജയിലുകളിൽ മൂന്നോ നാലോ തവണ ജയിലിൽ പോയി എനിക്ക് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജയിൽ എന്താണെന്നുള്ളത് അത് അടക്കം നമുക്ക് പബ്ലിഷ് ചെയ്യേണ്ട കാര്യമാണ്. അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾ, അവിടെ നടക്കുന്ന മറ്റു തട്ടിപ്പുകൾ, അതേപോലെ അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള ലോകത്തിനെ അറിയിക്കേണ്ടതുണ്ട്. ജനിച്ച ഒരു ദിവസം മരിക്കും, എന്തിനാ പിന്നെ പേടിച്ച് നടക്കുന്നത്? ഈ പി ശശിയെ പിണറായി വിജയനെ ഞാൻ ഇന്നുവരെ പേടിച്ചില്ല. അവർ കള്ളന്മാരാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഞാൻ. ഇന്നും ഇന്നലെയൊന്നല്ല, ഇപ്പോഴല്ലേ ഷാജൻ സ്കറിയയും മറ്റുള്ളവരൊക്കെ ഉണ്ടാകുന്നത്. ഷാജൻ സ്കറിയയെ പോലുള്ള ആളുകളെ വേട്ടയാടിയത് ഇപ്പോഴല്ലേ. 99-ൽ അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ അന്ന് കൂളായിട്ട് ഇറങ്ങിപ്പോന്ന് പി ശശിയെ വെല്ലുവിളിച്ചിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു പേടിയാരതില്ല. ഇന്ന് മരിക്കുകയാണെങ്കിൽ പോലും അന്തസ്സോടെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞാൻ മരിക്കുക. കാരണം ഞാൻ സത്യസന്ധമായ വാർത്ത മാത്രമേ ചെയ്യാറുള്ളൂ, കള്ളങ്ങൾ ചെയ്യാറില്ല. ഞാൻ ഈ സത്യം, നീതി, മര്യാദയ്ക്ക് വേണ്ടിയിട്ടാണ് പോരാടാറുള്ളത്. അതുകൊണ്ട് മറ്റൊരാളെ സങ്കടം എനിക്ക് മനസ്സിലാവും. രാജൻ ജോസഫ് എന്ന് പറയുന്ന പത്രപ്രവർത്തകനെക്കുറിച്ച് കള്ളക്കേസെടുത്തതിനെതിരെ ശക്തമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിലെ 11 മണിക്ക് ഹാജരാവണമെന്ന് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. Petitioner shall surrender his passport before learned magistrate and if not having passport he shall file an affidavit. Passport ഉണ്ടെങ്കിൽ ഒരു അഫിഡവിറ്റ് ഫയൽ കൊടുക്കാം, ഇല്ലെങ്കിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ കണ്ടീഷനൊക്കെ രണ്ടാമതൊരു പെറ്റീഷൻ കൊടുത്താൽ തള്ളിക്കാവുന്നുള്ളൂ. Petition shall not intimidate, influence the witness ഒക്കെ സാധാരണ ഒരു ബെയിൽ കണ്ടീഷൻ കൊടുത്തുകൊണ്ടാണ് രാജൻ ജോസഫിന് കോടതി ബെയിൽ അനുവദിച്ചിരിക്കുന്ന, മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇത് പിണറായി വിജയന് അല്ലെങ്കിൽ പി ശശിക്കേറ്റ മുഖത്തടി തന്നെയാണ്. അതായത് കോടതി കൊടുത്ത അടി തന്നെയാണ് ഇവർക്ക്. കോടതി ശരിക്കും പിണറായി വിജയനെയും അതേപോലെ പി ശശിയും തിരിച്ചടിച്ചിരിക്കുന്നു എന്നർത്ഥം. എനിക്ക് തോന്നുന്നത് പി ശശിയുടെ ഉദ്ദേശം പിണറായി വിജയനെ അട്ടിമറിച്ചിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണം. അതിനുവേണ്ടി പിണറായി വിജയൻ എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നോ അതേപോലെ കോടതിയിൽ നിന്നൊക്കെ പിണറായി വിജയന് ഇത്തരം കേസുകൾ വരുമ്പോൾ ഭയങ്കര തിരിച്ചടി കൊടുക്കും. ഞാൻ ഈ ഫയൽ ചെയ്യാൻ പോണ കേസുകളിലൊക്കെ തന്നെ പിണറായി വിജയനും പി ശശിയും ചേർന്ന് എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹൈക്കോടതി എന്തായാലും അത്തരം കാര്യങ്ങളിൽ നല്ല ശക്തമായ തിരിച്ചടി കൊടുക്കും. കാരണം കള്ളക്കേസ് എടുക്കുന്നതെല്ലാം തന്നെ. എന്നാൽ രാജൻ ജോസഫിനെ പൂർണ്ണമായ പിന്തുണ നൽകുകയാണ്. ഞാൻ നേരത്തെ ആ വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി ഇതിൻ്റെ അകത്ത് അദ്ദേഹം പബ്ലിഷ് ചെയ്ത ആ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ കമൻറ്റ് ബോക്സിൽ ഉണ്ട്. നിങ്ങൾ എന്താണ് രാജൻ ജോസഫ് പബ്ലിഷ് ചെയ്ത വീഡിയോ എന്ന് അറിയണ്ടേ? അത് ഇതിലല്ല, കമൻറ്റ് ബോക്സിൽ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ തന്നെ പബ്ലിഷ് ചെയ്ത വീഡിയോ. നന്ദി, നമസ്കാരം.